നമസ്കാരം. ഇപ്പോൾ ഈ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിൽ എത്തിച്ചതും മറ്റ് നിയമ നടപടികൾക്ക് വിധേയനാക്കുന്നതും ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയാണോ എന്ന് സംശയം. ഈ ദേശീയതയൊക്കെ തന്നെ കാലങ്ങളായി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ കോൺഗ്രസ് പാർട്ടി, രാഹുൽ ഗാന്ധിയുടെ പാർട്ടി, രാഹുൽ ഗാന്ധി കുടുംബത്തിന്റെ പാർട്ടി, ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു പ്രതികരണം, അതായത് ഇന്ത്യക്ക് അനുകൂലമായ അല്ലെങ്കിൽ ഇന്ത്യൻ നിയമ സംവിധാനത്തിന് അനുകൂലമായ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച അതിശക്തമായ ഒരു നടപടിയുടെ ഭാഗമായി മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനെ ഇത്ര സാഹസികമായി, ഇത്രയും വലിയ നയതന്ത്ര ബന്ധങ്ങളിലൂടെ ഇപ്പോൾ ഇന്ത്യയിൽ എത്തിച്ച് നിയമ നടപടികൾക്ക് വിധേയനാക്കുന്ന ഈ ഒരു പ്രക്രിയയെ ഏതെങ്കിലും തരത്തിൽ അഭിനന്ദിക്കേണ്ട, പക്ഷേ കുറ്റപ്പെടുത്തരുത് അല്ലെങ്കിൽ പരിഹസിക്കരുത് എന്ന ഒരു അപേക്ഷയുണ്ട്. പ്രമോദ് തിവാരി എന്ന ഒരുത്തനുണ്ട്, ദേശീയ നേതാവൊക്കെയാണ്, ഒരുപാട് തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്, ജനപ്രതിനിധിയായിട്ടുണ്ട്. അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ തന്നെ വീട്ടുവേലക്കാരനാണ്. അതങ്ങനെ പറയുന്നതിൽ ക്ഷമിക്കണം കേട്ടോ, കാരണം ഇവരുടെയൊക്കെ കാല് കഴുകി വെള്ളം കുടിക്കുകയും പാവാട തിരുമ്പുകയും ഒക്കെ ചെയ്യുന്നവരോട് നമുക്ക് പ്രത്യേകിച്ച് മാമതയൊന്നുമില്ല. അപ്പം ഇവൻ പറയുകയാണ്, അതായത് മോദി സർക്കാർ എന്തുകൊണ്ട് ഇത്രയും കാലമെടുത്തു, എന്തുകൊണ്ട് മറ്റ് നിയമ നടപടികൾക്ക് ഇത് വിധേയനാക്കിയില്ല, നേരത്തെ നയതന്ത്ര ഇടപെടലിലൂടെ ഇതൊന്നും എന്തുകൊണ്ട് സാധിച്ചില്ല തുടങ്ങിയ കുറെ കുറ്റപ്പെടുത്തലുകളും പരിഹാസവുമാണ് ഈ പ്രമോദ് തിവാരി എന്ന ഈ നാണം കെട്ട നേതാവ് നടത്തിയിരിക്കുന്നത്. ഇയാള് മാധ്യമങ്ങൾക്കൊക്കെ നൽകിയ ആ ഒരു ബൈറ്റ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ നമുക്ക് കാണാം.
26/11 का ये क्रूर आतंकी जिसने प्लान किया था, कांग्रेस की सरकार ने चिन्हित करके लाने की प्रक्रिया शुरू कर दी थी। 26/11/2008 और आज है 10 अप्रैल 2025। इसमें 11 साल मोदी जी आपके हैं, आपकी सरकार के हैं, तो जिसे हमने चिन्हित कर लिया था, 11 साल लग गए आपको लाने में। माफी मांगनी चाहिए देश से। मैं इतना जरूर कहूंगा कि आतंकवादियों के खिलाफ भाजपा का ट्रैक रिकॉर्ड बड़ा कमजोर और बुजदिल रहा है। हमने तो जरूरत पड़ी तो आतंकवाद के सामने इंदिरा गांधी और राजीव गांधी को कुर्बान किया।
പ്രമോദ് തിവാരിയോട് ഒരു കാര്യം പറയാനുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ഒരു ആക്രമണം നടന്നിട്ട് ഇത്രയും വർഷങ്ങളായി, ഇതിനിടയിൽ പല സംഭവങ്ങളുണ്ടായി, സംഭവ വികാസങ്ങളുണ്ടായി. UPA സർക്കാർ ഭരിച്ചു, ഭരിച്ചു മുടിച്ച് ഇന്ത്യയെ തേച്ചു കഴുകി, ആയിരക്കണക്കിന് കോടി രൂപ അഴിമതി നടത്തിയതായുള്ള ആരോപണങ്ങൾ വന്നു. ഇന്ത്യയെ വിൽക്കാൻ വരെ ശ്രമിച്ചു ചില ഏജന്റുമാർ. ഇറ്റാലിയൻ ചാര ഏജന്റുമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഇവിടുത്തെ UPA അധ്യക്ഷയായിരുന്ന മദാമ ഗാന്ധി എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ സഹിതം വന്നു. ഇവിടെ ഒരു നടപടിയും ഉണ്ടായില്ലല്ലോ. ഇവർക്കൊക്കെ, ഈ ഭീകരന്മാർക്കും വിദേശത്ത് ഒളിച്ചിരിക്കുന്നവർക്കുമൊക്കെ സ്തുതി പാടുകയില്ലായിരുന്നു ഇവർ. ഇറ്റാലിയൻ നാവികർ കേരളത്തിൽ വെടിവെപ്പ് നടത്തിയപ്പോൾ അവർക്ക് പാദസേവ ചെയ്ത് അവരെ രക്ഷപ്പെടുത്താൻ മദാമ കളിച്ച കളിയൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാജ്യവിരുദ്ധതയുടെ ഏറ്റവും പ്രകടമായ കാലങ്ങളാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ ഭരണകാലത്തിലൂടെ കടന്നുപോയത്. അന്നേരമൊന്നും പ്രമോദ് തിവാരിക്കൊന്നും ഇല്ലായിരുന്നു. നിങ്ങളുടെ മൻമോഹൻ സിംഗ് എന്തുകൊണ്ട് പല നടപടികളും എടുത്തില്ല? നിങ്ങളുടെ വലിയ വലിയ മന്ത്രിമാരും വലിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഇവിടെ പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony, മറ്റേ തളർന്ന് തോക്കിന്റെ ഒച്ച കേട്ടാൽ ബോധം കെട്ട് വീഴുന്ന AK ആന്റണിയും ഒന്നും ഒരു ചെറുവിരൽ പോലും അനക്കിയില്ലല്ലോ. വിദേശകാര്യമന്ത്രിമാരുണ്ടായിരുന്നല്ലോ ധാരാളം. എവിടെ അവരൊക്കെ? രാജ്യവിരുദ്ധത പാർട്ടിയിലും പ്രവൃത്തിയിലും കാണിച്ചിട്ട് വ്യക്തിപൂജയും നടത്തി, ചാരപ്പണിയും നടത്തി രാജ്യത്തെ ഒറ്റക്കൊടുക്കാൻ ശ്രമിച്ച് ഇവിടെ ഭരണം നടത്തിയിട്ട് അത് സാധിക്കാതെ, ഇപ്പോൾ സാധിക്കാതെ വന്നപ്പോൾ ഇവിടെ ഈ 13 കൊല്ലമായി ഒരു മനുഷ്യൻ ചെയ്ത പ്രതിജ്ഞ ഇപ്പോൾ നിറവേറ്റിയപ്പോൾ അദ്ദേഹത്തെ കളിയാക്കാനും പരിഹസിക്കാനും വന്നാൽ താടിക്കിട്ട് തട്ടുകിട്ടും എന്നുള്ള കാര്യം പ്രമോദ് തിവാരി എന്ന ചെറ്റ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരുന്നു. ദേശീയ നേതാക്കളെ ഒന്നും നമ്മളങ്ങനെ ചീത്ത വിളിക്കാറില്ല. അവരൊക്കെ കോൺഗ്രസ് ആയാലും വേറെ ഏത് പാർട്ടി ആയാലും അവരൊക്കെ വളരെ മര്യാദക്കൊക്കെ തന്നെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരാണ് കുറച്ചുപേരൊഴികെ. പക്ഷേ ഇത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.